സാമ്പത്തിക രംഗത്ത് നേരിടുന്ന അമേരിക്കൻ ഭീഷണി നേരിടാൻ ഇന്ത്യയും ചൈനയും ഒരുമിക്കുമെന്ന് വ്യക്തമായ സൂചന നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജപ്പാൻ സന്ദർശനത്തിനിടെയാണ് ഏഷ്യയിലെ വൻ ശക്തികളായ ഇന്ത്യയും ചൈനയും ഒന്നിച്ചാൽ ലോക സാമ്പത്തിക ക്രമത്തിൽ സ്ഥിരത കൊണ്ടുവരാൻ കഴിയുമെന്ന് മോദി പറഞ്ഞത്. അമേരിക്കയ്ക്കെതിരെ ഇന്ത്യ ചൈന റഷ്യ രാഷ്ട്രീയ സഖ്യം രൂപപ്പെടുന്നതിന്റെ സൂചനയാണ് മോദിയുടെ ഈ വാക്കുകളെന്നാണ് ഉയരുന്ന അഭിപ്രായം. ജപ്പാൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചൈനയിലേക്ക് തിരിക്കും. സന്ദർശന ലക്ഷ്യം സ്ഥിരതയുള്ള ഉഭയകക്ഷി ബന്ധമാണെന്നും ഇൻഡോ പസഫിക് മേഖലയിലെ സമാധാനത്തിന് ഇത് അനിവാര്യമാണെന്നും മോദി വ്യക്തമാക്കി. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന മോദി റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും കൂടിക്കാഴ്ച നടത്തും. മൂവരും ഒരുമിച്ചുള്ള ചർച്ചയ്ക്കും സാധ്യതയുണ്ട്. ജാപ്പനീസ് മാധ്യമമായ യോമിയൂറി ഷിംബുനു നൽകിയ അഭിമുഖത്തിലാണ് മോദി ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. US ഭീഷണിക്കെതിരെ ഒന്നിക്കണമെന്ന ചൈനയുടെ ആഹ്വാനത്തോട് ആദ്യമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിക്കുന്നത്. ജനുവരിയിൽ ട്രംപ് അധികാരത്തിലെത്തിയതിനു പിന്നാലെ ചൈനയ്ക്ക് ഭീമൻ തീരുവ ചുമത്തിയിരുന്നു. ഇന്ത്യ ചൈന ബന്ധം ആനയും ഡ്രാഗണും ചേർന്നുള്ള ടാങ്കോ നൃത്തരൂപം പോലെ ആകണമെന്ന് ഷീ ഏപ്രിലിൽ പറഞ്ഞിരുന്നു. 2020-ലെ സൈനിക സംഘർഷത്തെ തുടർന്ന് വഷളായ ഇന്ത്യ ചൈന ബന്ധം നയതന്ത്ര ചർച്ചകളിലൂടെ മെച്ചപ്പെട്ട് വരികയാണ്. ഗൽവാൻ സംഘർഷത്തിനു ശേഷമുള്ള മോദിയുടെ ആദ്യ ചൈന സന്ദർശനവുമാണിത്. വിമാന സർവീസുകൾ വീണ്ടും തുടങ്ങുന്നതുൾപ്പെടെ പരസ്പര വിശ്വാസം വളർത്താനുള്ള പല തീരുമാനങ്ങളും ചർച്ചയിൽ പ്രതീക്ഷിക്കാം. അതേസമയം വമ്പൻ അജണ്ടകളുമായാണ് മോദി ടോക്കിയോയിലെത്തിയത്. ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുമായി ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിലും സാമ്പത്തിക ഫോറത്തിലും അദ്ദേഹം പങ്കെടുത്തു. ഇന്ത്യയിലേക്ക് ജാപ്പനീസ് കമ്പനികളെ ക്ഷണിക്കുകയും ചെയ്തു. ജപ്പാൻ ഇന്ത്യയുടെ അടുത്ത പങ്കാളിയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ ഇന്ന് ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. GSTയിലടക്കം വലിയ പരിഷ്കരണത്തിന് ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ലോകം ഇന്ത്യയെ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യയിലെ യുവാക്കൾക്ക് ജാപ്പനീസ് പഠിക്കാനുള്ള അവസരം കൂട്ടണമെന്നും മോദി പറഞ്ഞു. വമ്പൻ പ്രഖ്യാപനങ്ങളാണ് മോദിയുടെ ജപ്പാൻ സന്ദർശനത്തിൽ ഉണ്ടായത്. 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ 6 ലക്ഷം കോടി രൂപ നിക്ഷേപിക്കുമെന്ന് ജാപ്പനീസ് പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളിലെയും ചെറുകിട ഇടത്തരം സംരംഭങ്ങളെയും സ്റ്റാർട്ടപ്പുകളെയും ബന്ധിപ്പിക്കും. ഇന്ത്യൻ സംസ്ഥാനങ്ങളും ജാപ്പനീസ് പ്രവിശ്യകളും തമ്മിലെ സഹകരണം ആഴത്തിലാകും. ഇതിലൂടെ വ്യാപാരം, ടൂറിസം, വിദ്യാഭ്യാസം, സാംസ്കാരിക വിനിമയം എന്നിവയ്ക്ക് സാധ്യത വർദ്ധിക്കും. ചന്ദ്രയാൻ 5 ദൗത്യത്തിൽ ISROയും ജാപ്പനീസ് സ്പേസ് ഏജൻസി ജാക്സയുമായി കരാറുണ്ട്. സംയുക്ത ക്രെഡിറ്റ് സംവിധാനം, ധാതുവിഭവം, സാംസ്കാരിക വിനിമയം, ഡിജിറ്റൽ പങ്കാളിത്തം എന്നിവയും വർദ്ധിപ്പിക്കും. AI, സുസ്ഥിര ഇന്ധനം, ബിസിനസ് മേഖലകളിൽ സംയുക്ത സംരംഭങ്ങളും മോദിയുടെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. News desk, Keralakaumudi.